കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്. അവർ വിശന്നിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അറിവ് കൃത്യമായിട്ട് അവർക്ക് നൽകാൻ കഴിയില്ല. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ വരില്ലായിരുന്നു. പലപ്പോഴും അവർ പുഴയിലായിരിക്കും. അവരെ സോപ്പിട്ട് മെല്ലെ മെല്ലെ അവരെ സ്കൂളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഞങ്ങൾ സൃഷ്ടിക്കുകയാണ്. അല്ലേ കുഞ്ഞേ, റെഡിയായില്ലേ? വേഗം ഒരുങ്ങി കേട്ടോ. രാവിലെ ഇവിടെ വരുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങളൊരു ഒമ്പതര ഒമ്പതേമുക്കാലായിട്ട് ഒമ്പതേമുക്കാലായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ബൈക്കെടുത്ത് മുകളിലേക്ക് പോകും. എന്നിട്ട് അവിടെ ചെല്ലുന്നു, വീടുകളിൽ ചെല്ലുന്നു, അവരെ ഒരുക്കി കൊണ്ടുവരുന്നു. പല ദിവസങ്ങളിലും അവർ കഴിക്കാതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞെങ്കിൽ ഞാൻ ഇവിടുന്ന് അവർക്ക് രാവിലെ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഒന്നെങ്കിൽ അവൽ അല്ലെങ്കിൽ ഉപ്പുമാവ്, ആ സമയത്തിനനുസരിച്ച്. അവർ താമസിച്ചാൽ വരുന്നുണ്ടെങ്കിൽ പലപ്പോഴും അവലായിരിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കും. ആ സാഹചര്യത്തിനനുസരിച്ചാണ്. ഏതായാലും അവർ വിശന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അറിവ് കൃത്യമായിട്ട് അവർക്ക് നൽകാൻ കഴിയില്ല. പ്രത്യേക സാഹചര്യം അവർക്ക് നമുക്കറിയാം. ചിലപ്പോൾ അവർ ചിലപ്പോൾ രണ്ട് ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ തിന്നിട്ട് വരും. അവരുടെ വളർച്ചേനെ അത് ബാധിക്കും, പഠനത്തെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ അവർക്കുള്ള ഫുഡിനുള്ള സംവിധാനം നമ്മളിവിടെ അങ്ങനെ ഒരുക്കുന്നു. അതിന് ഫണ്ടില്ല. കഴിഞ്ഞ വർഷം പഞ്ചായത്തിൽ നിന്ന് എനിക്ക് രാവിലെ ഭക്ഷണം കൊടുത്തതിന് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മൂന്ന് മാസത്തത് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുണ്ട്. അതിന് മുമ്പുള്ളതില്ല. ഈ വർഷം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നു. കിട്ടുവാണെങ്കിൽ വാങ്ങും, ഇല്ലെങ്കിൽ നമ്മൾ ഫണ്ട് കിട്ടുമോ എന്ന് നോക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് നിൽക്കുന്നില്ല. ഉച്ചക്കഞ്ഞിക്കാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഒരു മാസം കിട്ടുന്നത് മൊത്തം കുട്ടികൾക്കുള്ളത് അത് കിട്ടുക എണ്ണൂറ് എണ്ണൂറ്റി അമ്പത്. കഴിഞ്ഞ വർഷം കിട്ടിയത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. എനിക്ക് അതുകൊണ്ട് ഒരിടത്തും എത്തൂല. എനിക്ക് പച്ചക്കറി മാത്രം, ഒരു ചാറുകറി ഒരു തോരൻ മാത്രം കൊടുത്താൽ പോലും ഒരു മൂവായിരത്തഞ്ഞൂറിന് മുകളിൽ എനിക്ക് ചിലവ് വരും. അപ്പോൾ ഞാനത് നോക്കൂല, കാരണം എങ്ങനെയാലും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നോക്കാതെ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരും. അത് അവർക്ക് ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുക ചെയ്യും. കാരണം നമ്മുടെ ലക്ഷ്യം അതുങ്ങൾ എങ്ങനെയെങ്കിലും പഠിച്ചു നന്നായി വരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് നമ്മുടെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന എട്ട് കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിൽ ഈ വർഷം മൂന്ന് പേരുണ്ട്. രണ്ടാം ക്ലാസ്സിൽ രണ്ടാൾ, മൂന്നാം ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ, നാലാം ക്ലാസ്സിൽ ഒരാൾ. യൂണിഫോം ഉണ്ട്. അവർക്ക് ഡ്രസ്സുകൾ കൊടുത്ത് അവർ നമ്മൾ മുറിച്ച് കൊടുക്കുക ചെയ്യുന്നത്. തുണി സർക്കാർ തരും, അത് നമ്മൾ കൊടുക്കുന്നു. അത് അവരവിടെ കൊണ്ടേ വെക്കുകയുള്ളൂ. ഒന്നാമത്തെ യൂണിഫോം തയ്ക്കാനാണ് പൈസ കൂടുതൽ വേണ്ടത്, തുണിക്കധികം പൈസ വരുന്നില്ല. ഏഹ് സർക്കാർ ഭാഗത്ത് നിന്ന് ആ പൈസയാണ് കൊടുക്കില്ലാത്തുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂണിഫോം അവർ തയ്ച്ചിട്ടുണ്ടോ എന്നാലും ഇല്ലെങ്കിൽ ഞാൻ ഞാൻ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കും. ഇനിയിപ്പോൾ അവർ ഡ്രസ്സില്ലാതെ വന്നാൽ പോലും കൂടെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. കാരണം കുഞ്ഞു മക്കളാണ്. പറഞ്ഞ സ്ഥലേ ഞാൻ സാധാരണഗതിയിൽ ഇവിടെ ഒരു ജോഡി ഡ്രസ്സിലൂടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് കൊണ്ടുപോയി ഇടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് യൂണിഫോം വേണമെന്നുള്ള വാശിയൊന്നുമില്ല. കുഞ്ഞുങ്ങൾ വിദ്യ അഭ്യ അഭ്യസിക്കണം. അതിന് യൂണിഫോം അല്ല പഠനം നടത്തുന്നത്, കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ കുഞ്ഞുങ്ങൾ എല്ലാ ദിവസവും വരണം. എല്ലാ ദിവസവും വന്നാലേ നമുക്ക് കൃത്യമായിട്ട് ആ ബേസ് കൊടുത്ത് കയറ്റാൻ പറ്റും. പഠനോപകരണങ്ങൾ സാധാരണയായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വാങ്ങിക്കൊടുക്കും. അതായത് അവർക്കൊരു ഇത് കൊണ്ട് വരില്ല. പിന്നെ ചില സമയത്ത് എൻ്റെ ചില സുഹൃത്തുക്കളുണ്ടാവും, അവർ വരുമ്പോൾ എന്തെങ്കിലും അവർക്ക് വേണ്ട സാധനങ്ങൾ ചിലപ്പോൾ എത്തിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിവിടെ സ്റ്റോക്ക് ചെയ്യുള്ളൂ. ഈ പ്രാവശ്യം കെ ജി എം ഒ ഒരു ഗസറ്റ് ഓഫീസേഴ്സിൻ്റെ ഒരു സംഘടനയുണ്ട്. അവർ ഇപ്രാവശ്യം കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ബാഗും ബുക്കും കൊടുക്കാൻ മാഷേന്ന് പറഞ്ഞുകൊണ്ട് അവർ ബാഗും കുടയും ബുക്കും വാട്ടർ ബോട്ടിലും പ്രാവശ്യം അവർ കൊടുത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ഇല്ലെങ്കിൽ ഞാൻ അന്നേരം വാങ്ങിക്കൊടുക്കും. കാരണം ബുക്കില്ലാത്തതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളാരും പഠിക്കാതിരിക്കരുത്. ഇനി പേനയില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാതിരിക്കരുത്, പെൻസിലില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാ പഠിക്കാതിരിക്കരുത്. പഠനത്തിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. എനിക്ക് ശമ്പളം കിട്ടുന്നിടത്തോളം കാലം ഞാൻ എന്തായാലും അത് ചെയ്യും. കാരണം ബാക്കിയുള്ളവരെ നമുക്ക് നോക്കിയിട്ട് ഇനിയിപ്പോൾ അവർ തരട്ടെ, ഏഹ് എന്ന് വിചാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠനം നടക്കില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ആവശ്യം. പലപ്പോഴും കുഞ്ഞുങ്ങൾ വരുന്നത് ചൊറി പിടിച്ചിട്ടായിരിക്കും വരിക. കാരണം അവിടെ മണ്ണിൻ്റെ അവസ്ഥയാണ്. വേനൽക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണും പൊടിയും തന്നെയാണ്. ഈ അവസ്ഥയിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളെ കയ്യും കാലൊക്കെ നിറച്ച് ചൊറിയായിരിക്കും. എന്നിരുന്നാലും ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ അതുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുക. പലപ്പോഴും ഞാൻ നെല്ലിപ്പോല് ഹോമിയോ ആശുപത്രി കൊണ്ടുപോയി മരുന്ന് വാങ്ങും, അല്ലെങ്കിൽ തിരുവമ്പാടി കൊണ്ടുപോയി മരുന്ന് വാങ്ങും. ഇനി ചില സമയത്ത് രക്ഷിതാക്കൾ പോയി വാങ്ങും. കാരണം എങ്ങനെയായാലും ചൊറിയും സാധനമൊക്കെ മാറ്റിയെടുക്കണം. അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അവരെ ഡോക്ടറായിട്ട് മാറുക എന്നുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്നാം തീയതി ഇവിടെ ഹെഡ് മാഷായിട്ട് ചാർജ് എടുത്തു. ഇതിനു മുമ്പ് ഞാൻ കട്ടിപ്പാറ സ്കൂളിലായിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് പ്രൊമോഷനായിട്ട് വരുന്നത്. വരുമ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കൃഷിയും മറ്റുമൊക്കെ നശിച്ചതുകൊണ്ട് ഇവിടെ മലമുകളിലുള്ള താമസക്കാർ ഭൂരിഭാഗവും താഴെ പ്രദേശങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെയുള്ളത് പ്രധാനമായിട്ടും സ്കൂളിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള പണി വിഭാഗത്തിൽപ്പെടുന്ന ആദിവാസി കുഞ്ഞുങ്ങൾ പഠനത്തിനായിട്ട് ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. ഈ സ്കൂൾ ആർക്കും വേണ്ടാത്തൊരു അവസ്ഥയിലാണ് കിടക്കുക. കാരണം ഇവിടെ പഠിക്കുന്നത് കുറച്ച് ആദിവാസി കുഞ്ഞുങ്ങളാണുള്ളത്. ചിലപ്പെങ്കിൽ അവരെ കൂടുതൽ ഇരുത്തി പഠിപ്പിക്കാനുള്ള വിഷമം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിലെ പ്രത്യേക സാഹചര്യം കൊണ്ടായിരിക്കാം. പക്ഷേങ്കിൽ സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ട സാധനമാണെന്നുള്ളത് ജനം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇവിടെ മെയിനായിട്ട് പുറമേ നിന്ന് ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, അത് വന്ന് മഴയത്ത് വരുമ്പോൾ അവർ കളിക്കും. അങ്ങനെ കളിക്കുമ്പോൾ ഇതിൻ്റെ ഓടുകൾ പൊട്ടിയിട്ട് ചില സമയത്ത് എൻ്റെ ഇവിടുത്തെ ക്ലാസ് മുറികൾ കിടക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞെങ്കിൽ കന്നുകാലിക്കൂടിനേക്കാളും കഷ്ടമായിരുന്നു. വെള്ളം ഇങ്ങനെ ഒഴുകുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ താമസിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ആദ്യത്തെ ഒരു ഒന്നര വർഷക്കാലം ഞാനിവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഓട് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ കയറിയിട്ട് ഇത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ മുമ്പിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു, സ്കൂൾ എങ്ങനെ റൺ ചെയ്യും. കാരണം സാധാരണ സ്കൂളുകളിൽ സഹായത്തിന് പി ടി എ ഉണ്ടാവും, അല്ലെങ്കിൽ പി ടി എ ഫണ്ട് ഉണ്ടാവും, മറ്റ് സംവിധാനമൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് വന്ന് ചാർജ് എടുക്കുമ്പോൾ കാണുന്നത്. പിന്നെ വന്ന് നോക്കുമ്പോൾ ഗ്രൗണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വയലൊക്കെ പൂട്ടിയടിച്ചൊരു അവസ്ഥയിലാണ് നമ്മുടെ ഗ്രൗണ്ടൊക്കെ കിടക്കുന്നത്. ചുറ്റും കാടും അതുപോലെ തന്നെ കല്ലും കല്ലും പൊത്തും അതിലെല്ലാമായ ഒരു സാഹചര്യത്തിലാണുള്ളത്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ ഞാൻ വരുന്ന കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ വരില്ലായിരുന്നു. പലപ്പോഴും അവർ പുഴയിലായിരിക്കും. അന്ന് ഞാൻ പുഴകളിലൊക്കെ പുഴയിലും അല്ലെങ്കിൽ പറമ്പിലൊക്കെ പോയിട്ട് അവരെ പിടിച്ചുകൊണ്ട് വരികയായിരുന്നു. അവിടെ ചെല്ലുന്നു, അവരെ സോപ്പിട്ട് മെല്ലെ മെല്ലെ അവരെ സ്കൂളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ അവർക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഞങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഞാൻ അവരോട് കൂടി ഏഹ് അവരിലൊരാളായി മാറിക്കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് വരാൻ തോന്നും. ഞാൻ അവരുടെ കൂടുതൽ അവർ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഞാൻ അവരുടെ കൂട്ടത്തിലിരിക്കുന്നു, അവർ കളിക്കുന്ന കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ കളിക്കുന്നു. എങ്ങനെയെങ്കിലും അറിവിൻ്റെ വെളിച്ചം എത്താത്ത ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആ ഒരു സമൂഹത്തെ എങ്ങനെയെങ്കിലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കയറ്റിക്കൊണ്ട് വരണം എന്നുള്ള ഒരു ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു. ഞാനിവിടെ വരുമ്പോഴുള്ള ഇരുപത് കുട്ടികളാണുള്ളത്. ഇരുപത് കുട്ടികളുണ്ട്. പിന്നെ പെർമനൻറ്റ് സ്റ്റാഫായിട്ട് വേറെ മാഷുണ്ട്, പിന്നെ ഡെയിലി ബേസിൽ ഒരു ടീച്ചറുണ്ട്, ഒരു പ്രൊട്ടക്ടർ ടീച്ചറുണ്ട്. ഞങ്ങൾ ഞങ്ങൾ നാല് പേരുണ്ട്, അന്ന് നാല് പേരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അപ്പോൾ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പെർമനൻറ്റ് സ്റ്റാഫ് പ്രൊമോഷനായിട്ട് മൈലാമ്പാറയ്ക്ക് പോയി. പിന്നെ ഞാൻ തന്നെയായി. അപ്പോൾ പിന്നെ പ്രൊട്ടക്റ്റീവ് ടീച്ചർമാർ ആരും വരാ വരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജൂലൈ വരെ പ്രൊട്ടക്റ്റീവ് ടീച്ചർമാരും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ തന്നെയായി മാറുക ചെയ്ത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്കൊരു ആറ് മാസക്കാലം ആ ഡെയിലി ബേസുകാരെ കിട്ടിയിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ തന്നെയാണ് ഉള്ളത്. ഒറ്റയ്ക്കായിരുന്നപ്പോൾ കുഞ്ഞുങ്ങൾ നാല് ക്ലാസ്സിലുണ്ടെങ്കിലും ശരി, ഞാൻ കൃത്യമായിട്ട് അവർക്ക് പഠനത്തിൻ്റെ ബേസ് കൊടുക്കുന്നു. ഒന്നാം ക്ലാസ്സിൻ്റെ പാഠപുസ്തകം ആദ്യമേ എടുക്കും, അതേ തുടർന്ന് രണ്ടിൻ്റെ എടുക്കും, പിന്നെ അതിന് ശേഷം മൂന്നിൻ്റെ എടുക്കും, പിന്നെ നാലിൻ്റെ എടുക്കും. നാല് ക്ലാസ്സിലേയും കൊടുക്കും. പിന്നെ വിശാലമായിട്ട് കൊടുക്കില്ല, അവർക്ക് കിട്ടേണ്ട പ്രധാനപ്പെട്ട എല്ലാ സാധനവും പാഠഭാഗം മുഴുവൻ തീർക്കും. അതിൻ്റെ കൂടുതൽ ഇവർക്ക് പഠനത്തിൻ്റെ ബേസും കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്ത് വരുന്നതുകൊണ്ട് അത്യാവശ്യം കുഞ്ഞുങ്ങളിപ്പോൾ എഴുത്തും വായനയും അറിയാം. അത്യാവശ്യം പോകുന്ന ബേസുകൾ അവർക്കുണ്ട്. ഇപ്പോഴുള്ള രണ്ടിലും മൂന്നിലും നാലിലുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യം ബേസ് മുഴുവനായിട്ടില്ല. അതിനിപ്പോൾ നാലാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും ഇത് മുഴുവൻ പൂർണ്ണമാക്കിയിട്ട് നമ്മൾ വിടുള്ളൂ. അത്യാവശ്യം അവർക്ക് യു പിയിലേക്കുള്ള തുടർ പഠനം സാധ്യമാകുന്ന നിലയിൽ പഠനത്തിന് ബേസ് കൊടുത്ത് മാത്രമേ നമ്മൾ വിടുള്ളൂ. ആ ലക്ഷ്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ആദ്യമേ വേണ്ടത് ബേസാണ്. ഇല്ല എങ്കിൽ അവർ യു പി സ്കൂളിൽ അവർ പോകില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ പത്താം ക്ലാസ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് പോലും എഴുത്തും വായന അറിയില്ല. അവരെ സംബന്ധിച്ച് അക്ഷരങ്ങൾ അറിയാത്തതൊക്കെയാണ് അവരുടെ മെയിൻ റോള്. അവർക്ക് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യമേ അവരിലേക്ക് ഒന്ന് അറിവിൻ്റെ വെളിച്ചം എത്തിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പോൾ അവർക്ക് ഞാൻ കുറച്ച് കാലം ക്ലാസ് എടുത്തു. അതെനിക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. ചില പ്രാദേശികമായ തടസ്സങ്ങൾ വന്നപ്പോൾ ഞാനത് നിർത്തിവെച്ചു. വലിയ കുട്ടികൾക്കും കൂടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇവരെ ഇവരെ വീടുകളുമായിട്ടൊരു ചെറിയൊരു ലിങ്ക് കിട്ടാൻ തുടങ്ങി. കാരണം മുതിർന്ന കുട്ടികൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് കാരണവന്മാരും ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങും. നമ്മൾ ഇവരെ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്നുള്ള അവർക്ക് മനസ്സിലാകുമ്പോൾ കുഞ്ഞുങ്ങളെ അവർ വിടും. അപ്പം ഞാനിങ്ങനെ പുഴക്കട ചെന്ന് കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ നമ്മൾ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പോന്നോളൂ, ഇല്ലെങ്കിൽ പുഴയിലായിരിക്കും. കുഞ്ഞുങ്ങൾക്കായാലും അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കായാലും നമ്മൾ അവരെ കാര്യം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ലക്ഷ്യം വരുമ്പോൾ അവർ വിടും. അല്ലെങ്കിൽ അവർ അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ്. അറിവില്ലാത്ത ഒരു ജനതയെ നന്നാക്കി എടുക്കുന്നത് നമ്മുടെ കടമയാണ്. നമ്മൾ അറിവ് നേടിയ നമ്മുടെ ഇതാണ്. ഞാൻ പ്രത്യേകിച്ച് ഞാൻ അധ്യാപകനായിരിക്കുമ്പോൾ എനിക്കാണ് ആ ലക്ഷ്യം ഉണ്ടാകേണ്ടത്. അവർക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അവർ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാത്തത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പഠിക്കാത്തത്. വീടുകളുടെ സാഹചര്യം എന്ന് പറഞ്ഞെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള ഒരു അന്തരീക്ഷത്തിൻ്റെ കുറവുണ്ട്. പലപ്പോഴും അവരുടെ വീടുകളുടെ സൗകര്യത്തിൻ്റെ കുറവുണ്ട്. പിന്നെ മിക്ക വീടുകളും ചോർന്നൊലിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവർ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പഠിക്കാമെന്ന് പറയും, പഠിച്ചില്ലെങ്കിലും ശരി ഒന്ന് വായിക്കണം എന്ന് പറഞ്ഞാൽ വായിക്കാതെ വന്ന് വരും പലപ്പോഴും. അത് ഞാനപ്പോൾ ഇവിടുന്ന് പരമാവധി എനിക്ക് തീർക്കാൻ പറ്റുന്നതിനെ പരമാവധി അത് തീർത്ത് കൊടുത്തു കഴിയുമ്പോൾ അവരിലേക്ക് ഈ അക്ഷര വെളിച്ചം എത്തുകയാണ് ചെയ്യുക. ഞാൻ വരുമ്പോൾ അന്ന് ഉണ്ടായിരുന്ന കുട്ടികളെ ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പോഴും എന്നോടൊപ്പം ചേർത്ത് നിർത്താറുണ്ട്. ഞാൻ സ്പെഷ്യലായിട്ട് ഫുഡ് ഈ കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊഴികെ ഇവിടെ പുറമെ പോകുന്ന യു പി സ്കൂളിലും ഹൈസ്കൂളിലും പോകുന്ന കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ അവർക്കുള്ളത് യു പി സ്കൂളിലുള്ള കുട്ടികൾ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഈ വണ്ടി വിട്ട് കൂട്ടിക്കൊണ്ട് വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന കൊച്ചിന് പുല്ലാമ്പറയ്ക്ക് നമുക്ക് കൊണ്ടുവിടൽ നടക്കില്ല. അപ്പോൾ അവർക്കുള്ളത് ഞാൻ ഇളയ പിള്ളേരെ കയ്യിൽ അവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിടും. അതുപോലെ തന്നെ ടൂറാണെങ്കിലും കൊണ്ടുപോകുന്ന സമയത്ത് ഞാനിവരെ എല്ലാവരും ഒരുമിച്ച് ചേർത്താണ്. കാരണം ഒരു ലക്ഷ്യമുണ്ട്, ഇവരെ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കുന്ന ഒരു ലക്ഷ്യത്തോടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ചിലവാക്കുന്ന പൈസ നമ്മൾ രാജ്യം വിദ്യാഭ്യാസത്തിനായിട്ട് കോടികൾ മുടക്കുന്നതെന്ന് പറഞ്ഞത് തന്നെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ പഠിച്ച് നന്നായി വരണം. ആ ലക്ഷ്യത്തോടെ ആകുമ്പോൾ ഞാൻ അതിനകത്ത് എത്ര ചിലവാകുന്നെന്നല്ല നോക്കുന്നത്, എങ്ങനെ എനിക്ക് അവരെ രക്ഷപ്പെടുത്തിയെടുക്കാമെന്നുള്ള. അപ്പം ഇപ്പോൾ എപ്പോഴുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ സ്കൂൾ കൃത്യമായിട്ട് സ്കൂളിൽ വരികയും പഠനം ആസ്വദിക്കുകയും ചെയ്യുന്ന കണ്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ റെഗുലറായിട്ട് സ്കൂളിലേക്ക് എത്തണം. പുഴയിൽ പോകാതെ അതുപോലെ കളിച്ച് നടക്കാതെ കൊണ്ട് അവർ റെഗുലറായിട്ട് ക്ലാസ്സിലേക്ക് എത്തണം. അതാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു, കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു, കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. ഞാൻ വന്ന് രണ്ടായിരത്തി പതിനെട്ടിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കോർപ്പറേറ്റിൽ പോയിട്ട് ട്രാൻസ്ഫറിൻ്റെ ഫോമൊക്കെ വാങ്ങി. ഞാൻ ഇവിടുന്ന് പൂരിപ്പിച്ച് തിരുവമ്പാടി ട്രഷറിയിൽ ഒന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അവിടെ കയറുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അന്ന് പൂവാറന്തോട് സ്കൂളിലെ എച്ച് എം ആയ മുസ്തഫ മാഷ്. അബദ്ധവശാൽ ആ ചങ്ങാരുടെ മുമ്പിൽ പെട്ടു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ട്രാൻസ്ഫർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഏഹ് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ട്രഷറിയിൽ കയറേണ്ടതെന്ന് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ലൈജു നീ അവിടെ നിന്ന് ഇറങ്ങരുത്, നീ അവിടെ ഉണ്ടാവണം. മൂപ്പര് എന്നെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചു. ഞാൻ മൂപ്പരെ മുമ്പിൽ നിന്ന് ആ വാങ്ങിയ ഫോം ഞാൻ അവിടെ നിന്ന് വലിയ വലിയ കീറിക്കളയുക ചെയ്ത്. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കില്ല, ഇനിയുള്ള കാലം ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. കാരണം ഇതൊരു മിഷനാണ്, അവർക്ക് ആവശ്യം ഒരു ഗുരുവാണ്. അക്ഷരവെളിച്ചം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട്, കാരണം കൃത്യമായിട്ട് നല്ല കഷ്ടപ്പാടിലൂടെ കയറി എന്നാൽ മാത്രമേ അവരെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഏറ്റെടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് സാധാരണക്കാരെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, താങ്കളുടെ ആഗ്രഹമല്ലേ, ഞാനൊരു ഞാൻ ഞാനായിട്ടൊരു ട്രാൻസ്ഫർ അവിടെ നിന്ന് കൊടുക്കില്ല, ഞാൻ അവിടെ നിന്ന് തന്നെ റിട്ടയർമെൻറ്റ് എടുത്തോളും എന്ന് പറഞ്ഞ് അന്ന് തന്നെ അവിടെ വലിച്ചു കയറിയതാണ്. അതുകൊണ്ട് ട്രാൻസ്ഫർ കൊടുക്കാതെ അവിടെ നിൽക്കുന്നുള്ളൂ. മൂന്നാമത് പിടിച്ചോ, എന്നാ ചേച്ചി പിടിച്ചോ. നല്ല പിള്ളേരാണ്, റോഡിന് സൈഡിൽ പോണേ. മാമേ കൊട.